രാജ്യത്തെ ഗ്രാമീണ മേഖലയിലെ കാർഷിക കാർഷികേതര നിർമ്മാണ രംഗത്തെ തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ വേതനം ലഭിക്കുന്ന സംസ്ഥാനമെന്ന നേട്ടം നിലനിർത്തി കേരളം. കേരളത്തിലെ ഒരു ഗ്രാമീണ തൊഴിലാളി ദേശീയ ശരാശരിയേക്കാൾ ഇരട്ടി വരുമാനം നേടിയതായി ഇന്ത്യൻ സംസ്ഥാനങ്ങളെക്കുറിച്ചുള്ള ആർ ബി ഐയുടെ ഹാൻഡ്ബുക്ക് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് കണക്കുകൾ വ്യക്തമാക്കുന്നു. കേരളത്തിലെ ഒരു ഗ്രാമീണ തൊഴിലാളിയുടെ ശരാശരി പ്രതിദിന വേതനം എഴുന്നൂറ് രൂപയ്ക്ക് മുകളിലാണ്. ഏറ്റവും കുറഞ്ഞ വേതനം നൽകുന്ന സംസ്ഥാനത്തിന്റെ മൂന്നിരട്ടിയാണ് ഈ തുക. കേരളത്തിലെ നിർമ്മാണ രംഗത്തെ ഒരു തൊഴിലാളിക്ക് പ്രതിദിനം എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ വേതനമായി നൽകുമ്പോൾ മധ്യപ്രദേശാണ് ഏറ്റവും കുറഞ്ഞ വേതനം നൽകുന്നത്, വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. കേരളത്തിന്റെ തൊട്ടടുത്ത് പോലും ഒരു സംസ്ഥാനങ്ങളുമില്ല. രണ്ടാം സ്ഥാനത്തുള്ള ജമ്മു കാശ്മീരിലെ ഗ്രാമീണ നിർമ്മാണ മേഖലയിലെ തൊഴിലാളിക്ക് ശരാശരി ലഭിക്കുന്ന വേതനം അഞ്ഞൂറ്റി അൻപത്തിരണ്ട് രൂപയാണ്. പത്ത് വർഷം മുമ്പ് കേരളത്തിലെ ഈ മേഖലയിലെ വേതന നിരക്ക് എഴുന്നൂറ്റി എൺപത്തിയേഴ് രൂപയായിരുന്നു. അന്ന് മധ്യപ്രദേശിലേത് വെറും നൂറ്റി എഴുപത്തിമൂന്ന് രൂപയും അന്ന് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ വേതനമുണ്ടായിരുന്ന ഒഡീഷയ്ക്ക് മുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയിലേക്ക് ഉയർത്താൻ സാധിച്ചു. കാർഷിക ജോലികൾക്കായി കേരളം നൽകുന്ന പ്രതിദിന വേതനം എണ്ണൂറ്റിയേഴ് രൂപയാണ്. ഇവിടെയും ഏറ്റവും പിന്നിൽ മധ്യപ്രദേശാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ മധ്യപ്രദേശിൽ നൽകുമ്പോൾ ഗുജറാത്തും ഇക്കാര്യത്തിൽ മോശമാണ്. അവിടെ കാർഷിക ജോലികൾക്ക് ലഭിക്കുന്നത് ഇരുന്നൂറ്റി അൻപത്തി ആറ് രൂപയാണ്. ജമ്മു കാശ്മീരാണ് ഈ രംഗത്തും കേരളത്തിനേക്കാൾ പുറകിൽ. അഞ്ഞൂറ്റി അറുപത്തിയാറ് രൂപ അവിടെ തൊഴിലാളികൾക്ക് ഒരു ദിവസം ലഭിക്കുന്നു. കാർഷികേതര ജോലികൾക്കായി കേരളം പ്രതിദിനം എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ നൽകിയപ്പോൾ മധ്യപ്രദേശ് നൽകുന്നത് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയാണ്. ഗുജറാത്ത് ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് രൂപയും രണ്ടാം സ്ഥാനത്തുള്ള ജമ്മു കാശ്മീർ നൽകുന്നത് അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് രൂപയുമാണ്. രാജ്യത്തെ ദൈനംദിന വേതന നിരക്കിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ വലിയ അന്തരം നിലനിൽക്കുന്നുവെന്ന് തെളിയിക്കുന്നതാണ് ഈ റിപ്പോർട്ട്.